എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചപ്പാത്തി കൊണ്ട് എങ്ങനെയാണ് സമൂസ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വളരെ കഷ്ടപ്പാടൊന്നുമില്ല. നമുക്ക് സമൂസ ഷീറ്റ് വേണ്ട, മാവ് കുഴയ്ക്കണ്ട, പരത്തണ്ട. അപ്പോൾ ചപ്പാത്തി പാക്കറ്റിൽ കിട്ടുന്ന ചപ്പാത്തി കൊണ്ട് എങ്ങനെയാണ് സമൂസ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഹാഫ് കുക്ക്ഡാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാനും ഉണ്ടാക്കാനും എളുപ്പമാണ്. സമോസ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ പരിപ്പ്, പഞ്ചസാര, നെയ്യ്, ഏലക്ക പൊടി, ജീരകം. ഇപ്പോൾ പരിപ്പ് നമുക്ക് കഴുകി വെള്ളം കളഞ്ഞെടുക്കാം. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി ഒന്ന് ഡ്രൈ ആയി കിട്ടണം. പരിപ്പ് കഴുകി സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പം നമ്മുടെ പരിപ്പ് വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി വേറൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ജീരകം ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയുടെ വെള്ളം പൊട്ടുന്നതാണ്. ഇത് നന്നായിട്ട് ഡ്രൈ ആകണം. തേങ്ങയിലുള്ള വെള്ളമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ സ്വീറ്റ് സമോസയാണ് ഉണ്ടാക്കുന്ന, പരിപ്പ് സ്വീറ്റ് സമോസ. ഇനി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി വറുത്ത് വെച്ചേക്കുന്ന പരിപ്പിട്ട് കൊടുക്കുക.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചപ്പാത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മൂന്നളവിലാണ് കെട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സമോസ ഉണ്ടാക്കിയെടുക്കാം. സമോസ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം.